ഒരു കാലത്ത് കേരള പോലീസിലെ ഏറ്റവും തലയെടുപ്പുള്ള ഉദ്യോഗസ്ഥനായിരുന്നു എം.ആർ. Ajith Kumar. ജില്ലാ പോലീസ് മേധാവിയായിരിക്കെ കാര്യക്ഷമതയോടെ പോലീസിനെ നയിച്ചു. തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ കമ്മീഷണറായി വിലസി. എന്നാൽ ദുഷിച്ച കൂട്ടുകെട്ടുകളാണ് അദ്ദേഹത്തിന്റെ സൽപ്പേര് നശിപ്പിച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2 വർഷത്തിനിടെ രണ്ടാം വട്ടമാണ് അജിത് കുമാറിന് വഴിവിട്ട നടപടികളുടെ പേരിൽ തൊപ്പി തെറിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ സ്വപ്ന സുരേഷിന്റെ രഹസ്യമൊഴി പിൻവലിപ്പിക്കാൻ ഇടനിലക്കാർ വഴി ശ്രമിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്ന് അജിത്തിനെ മാറ്റി പൗരാവകാശ സംരക്ഷണ ചുമതലയുള്ള ADGP ആയി നിയമിച്ചിരുന്നു. പിന്നീട് ബറ്റാലിയൻ ADGP ആക്കി. അവിടെ നിന്ന് 2022 ഒക്ടോബറിലാണ് സംസ്ഥാനത്താകെ ക്രമസമാധാന ചുമതലയുള്ള അഡീഷണൽ DGP ആയി നിയമിതനായത്. സ്വപ്നയുടെ കൂട്ടാളി സരിത്തിനെ വിജിലൻസ് ആരോരും അറിയാതെ റാഞ്ചി കസ്റ്റഡിയിലാക്കുകയും മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ചെയ്തതും ഏറെ വിവാദമായിരുന്നു. സംഭവബഹുലമായ സർവീസ് കാലം. എം.ആർ. അജിത് കുമാറിന്റെ സർവീസ് കാലം സംഭവബഹുലമാണ്. മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന ഇറ്റാലിയൻ നാവികരെ ഇറ്റലിയുടെ കടുത്ത സമ്മർദ്ദം പോലും വകവയ്ക്കാതെ നടുക്കടലിൽ നങ്കൂരമിട്ട കപ്പലിലെത്തി തൂക്കിയെടുത്ത് ജയിലിലടച്ച ADGP MR Ajith Kumar ഒരു കാലത്ത് പോലീസിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ആയിരിക്കെ 2012 ഫെബ്രുവരിയിലെ കടൽക്കൊലക്കേസിൽ ഇറ്റാലിയൻ നാവികരെ തുറങ്കല്ലടച്ച് അജിത് കുമാർ ലോകശ്രദ്ധ നേടി. ഇറ്റലിയുമായുള്ള നയതന്ത്ര ബന്ധത്തെ ബാധിക്കുന്ന തരത്തിലേക്കും രാജ്യങ്ങളുടെ പരമാധികാര അവകാശങ്ങൾ ഹനിക്കുന്ന തലത്തിലേക്കും മാറുമായിരുന്ന കേസിൽ അജിത്തിന്റെ ഇടപെടലുകൾ അന്തർദേശീയ തലത്തിൽ പ്രശംസിക്കപ്പെട്ടിരുന്നു. മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച തോക്ക് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തി തൊണ്ടി മുതലായി കസ്റ്റഡിയിലെടുക്കാനും അജിത്തിനായി. പ്രതികൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കാൻ 90 ദിവസത്തിനകം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. രാജ്യാന്തര ട്രൈബ്യൂണൽ വിധിയുടെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരമായി ഇറ്റലി 10 കോടി രൂപ കോടതിയിൽ കെട്ടിവെച്ചതോടെയാണ് സുപ്രീം കോടതി കേസ് അവസാനിപ്പിച്ചത്. കൊല്ലം SP ആയിരിക്കെ പിടികിട്ടാപ്പുള്ളികളെയും അറസ്റ്റ് ചെയ്ത് റെക്കോർഡിട്ടു. രാഷ്ട്രീയക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്തു. കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിൽ സിഗ്നൽ നൽകാതെ റോഡിൽ കുടുക്കി ആക്ഷേപിച്ച നജിത്തിനെതിരെ ജില്ലാ കളക്ടർ DGPക്കും മുഖ്യമന്ത്രിക്കും പരാതിയും നൽകി. എന്നാൽ കളക്ടറാണ് കുറ്റക്കാരനെന്നായിരുന്നു SP-യുടെ report. Thiruvananthapuram commissioner, Thrissur range IG, ഉത്തരമേഖല IG എന്നീ പദവികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരായ രഹസ്യമൊഴി പിൻവലിപ്പിക്കാൻ ശ്രമിച്ച ഇടനിലക്കാരനുമായി ചെങ്ങാത്തമുണ്ടാക്കിയാണ് വിജിലൻസ് മേധാവിയായിരിക്കെ പുലിവാല് പിടിച്ചത്. ഇടനിലക്കാരൻ ഷാജ് കിരണുമായി ദിവസം 30 തവണ വരെ അജിത് വിളിച്ചതായി ഇന്റലിജൻസ് മേധാവിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെ അജിത് കുമാറിന്റെ വിജിലൻസ് മേധാവിയുടെ തൊപ്പി തെറിച്ചു. അജിത്തിനെ ബലിയാടാക്കി രാഷ്ട്രീയ പോലീസ് ഉന്നതർ രക്ഷപ്പെടുകയാണെന്നും അതല്ല പോലീസ് ഉന്നതർ പോലും അറിയാതെ അജിത്ത് സ്വന്തം നിലയിൽ നടത്തിയ നീക്കങ്ങൾ പാളിയതാണ് നടപടിക്കിടയാക്കിയത് എന്നും രണ്ട് അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് അജിത്ത് ഒന്നും പഠിച്ചില്ല എന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്.
ഗതാഗത കമ്മീഷണർ ആയിരിക്കെ വിജിലൻസ് മേധാവിയായ അജിത് കുമാറിന് ആ സ്ഥാനത്ത് 2 മാസം തികയ്ക്കാൻ ആയിരുന്നില്ല. 2 വർഷം തികയും മുൻപെയാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP കസേരയിലും കുലുക്കം തട്ടിയത്. സ്വർണ്ണക്കടത്ത് കേസിലെ ഇടപെടലുകൾ ആരിലും സംശയമുണ്ടാക്കുന്നതായിരുന്നു. സ്വപ്നയുടെ കൂട്ടാളി സരിത്തിനെ ആരോ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ പാലക്കാട്ടെ പോലീസ് നാടെങ്ങും പരക്കം പാഞ്ഞന്വേഷിക്കുന്നതിനിടെയാണ് കൊണ്ടുപോയത് വിജിലൻസ് ആണെന്ന് ഷാജ് കിരൺ സ്ഥിരീകരിച്ചത്. പോലീസിന് പോലും കിട്ടാത്ത ഈ വിവരം വിജിലൻസ് മേധാവിയായിരുന്ന അജിത് കുമാറിനാണ് കൈമാറിയത് എന്നാണ് ഷാജ് കിരണിന്റെ അവകാശവാദം. ഷാജ് പറഞ്ഞ സമയത്തിനകം സരിത്തിനെ വിട്ടയക്കുകയും ചെയ്തു. സരിത്തിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയായിരുന്നു വിജിലൻസിന്റെ ലക്ഷ്യം. ഈ ഫോണിൽ നിന്ന് നിർണായക വിവരങ്ങൾ സ്വന്തം നിലയിൽ കണ്ടെത്താൻ അജിത്ത് ശ്രമിച്ചെന്നാണ് ഇന്റലിജൻസ് കണ്ടെത്തിയത്. സരിത്തിനെ ആരും അറിയാതെ റാഞ്ചിയതും വലിയ തുക വാങ്ങി മൊഴി പിൻവലിപ്പിക്കാൻ സ്വപ്നയെ നിർബന്ധിച്ച ഇടനിലക്കാരനുമായി നിരന്തര ബന്ധം പുലർത്തിയതും ഉന്നത ഉദ്യോഗസ്ഥന് ചേരാത്ത പ്രവർത്തനമാണെന്ന് DGP മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടറിയിച്ചതിന് പിന്നാലെയാണ് അജിത്തിന്റെ തൊപ്പി തെറിച്ചത്. ADGPയുടെ എക്സ് കേഡർ തസ്തിക ഒരു വർഷത്തേക്ക് സൃഷ്ടിച്ച പൗരാവകാശ സംരക്ഷണ ചുമതലയുള്ള ADGP ആയിട്ടായിരുന്നു ആദ്യ നിയമനം. UDF കാലത്ത് സുപ്രധാന കസേരകളിലായിരുന്ന അജിത്ത് സോളാർ വിവാദ നായികയുടെ ആരോപണത്തിൽ കുരുങ്ങിയിരുന്നു. സേനയിലും കൂട്ടക്കുഴപ്പം. ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി അജിത്ത് എത്തിയതോടെ സേനയിൽ ചേരിതിരിവായിരുന്നു. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ നോക്കുകുത്തിയാക്കി സ്വന്തമായി അജിത്ത് തീരുമാനങ്ങളെടുത്തു. അജിത്തിനെതിരെ DGP പല വഴിക്ക് പരാതിയുമായി എത്തിയെങ്കിലും മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരൻ എന്ന ലേബൽ തുണച്ചു. വയനാട് ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് മറ്റു ഓഫീസർമാരെ വിട്ട് DGPയുടെ നടപടി തിരുത്തി മുഖ്യമന്ത്രി അവിടേക്ക് അജിത് കുമാറിനെ നിയോഗിച്ചു. ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് രഹസ്യം ചോർന്നുവെന്ന പേരിൽ IG P വിജയനെ സസ്പെൻഡ് ചെയ്തതിനു പിന്നിൽ അജിത് കുമാറിന്റെ റിപ്പോർട്ടായിരുന്നു. ഇതിൽ പോലീസിനുള്ളിൽ പ്രതിഷേധമുയർന്നിട്ടും അജിത് കുമാറിനൊപ്പമാണ് സർക്കാർ നിന്നത്. അജിത് കുമാറിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഇന്റലിജൻസ് നോഡൽ ഓഫീസർമാരെ നിയമിച്ചതും വലിയ വിവാദമായിരുന്നു.